പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഡോക്ടർ അനിൽ മുഹമ്മദ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. അതിൽ പറയുന്നത്, ഫലസ്തീൻ തീമിന് വേണ്ടി കേരളത്തിൽ ഒരുപാട് പ്രക്ഷോഭങ്ങളും ജാഥകളും നാടകങ്ങളും സ്കിറ്റുകളും എല്ലാം നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരിടത്ത് നടന്ന ഒരു കാര്യം വെച്ച് കേരളം മുഴുവൻ കലക്കാൻ നിൽക്കണ്ട. എൻ്റെ മകൻ ഒരു ഇംഗ്ലീഷ് സ്കിറ്റ് ഒരു ക്രിസ്ത്യൻ സ്കൂളിൽ അവതരിപ്പിച്ചു, അതിൽ സമ്മാനവും കിട്ടി. അതുകൊണ്ട് വെൽഫെയർ പാർട്ടി ഇടുന്ന ചൂണ്ടയിൽ സമുദായം കൊത്തണ്ട, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതിന് സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഒരാൾ ചെയ്താൽ പല കോണുകളിൽ നിന്നും അതിനെതിരെ വിമർശനങ്ങൾ വരും. ഹിലാൽ ബാബു എന്നൊരു സുഹൃത്ത് ഒരു 5 പോയിന്റ് വെച്ചുകൊണ്ട് ഇദ്ദേഹം ചെയ്തത് തെറ്റാണ്, അത് പിൻവലിക്കേണ്ടതാണ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ ഒരു AI അക്കയെ കൊണ്ട് ആ വിഷയം പറയിപ്പിക്കുകയും ചെയ്തു. ഇത് നമ്മുടെ അനിൽ മുഹമ്മദിനെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം വെൽഫെയർ പാർട്ടിക്കാരോട് വികാരം കൊള്ളാതിരിക്കാൻ വേണ്ടി നിരന്തരം ഉപദേശിക്കുമ്പോൾ അദ്ദേഹം അങ്ങേയറ്റം വികാരം കൊള്ളുകയും എന്നിട്ട് അതിൽ ഓരോ പോസ്റ്റുകളും എടുത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇത്തരം കമൻറ്റ് പോസ്റ്റുകൾക്കൊക്കെ ഒരാൾ മറുപടി പറയുകയാണെങ്കിൽ അതിന് വികാരം കൊള്ളുക എന്നതല്ലാതെ മറ്റെന്താണ് പറയുക? അപ്പോൾ അത് ആദ്യം താങ്കളെ തന്നെയാണ് ഇത്രമാത്രം വികാരം കൊള്ളേണ്ടതില്ല എന്ന് പഠിപ്പിക്കേണ്ടിയിരുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലുള്ള ഏതാനും ചില വൈരുദ്ധ്യങ്ങളെ തുറന്നു കാണിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. തുടക്കത്തിൽ ഒരു കഥ പറയാം. പണ്ട് ചെറിയ ക്ലാസ്സിൽ, പ്രൈമറി ക്ലാസ്സിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചതാണ്. ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന് പറയുന്ന ഒരു പ്രതിഭാധനനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു. തൊട്ടപ്പുറത്ത് ഒരു ഇംഗ്ലീഷ് സർവകലാശാല ഉണ്ടായിരുന്നു. അതിലെ പ്രൊഫസർക്ക് ഇദ്ദേഹത്തോട് അങ്ങേയറ്റം പുച്ഛമാണ്. ഇദ്ദേഹത്തെ എങ്ങനെയും ഒതുക്കണമെന്ന ആഗ്രഹമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്തോ കാരണവശാൽ ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന് ഈ ഇംഗ്ലീഷ് സർവകലാശാലയിലെ പ്രൊഫസറെ സന്ദർശിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ ഇകഴ്ത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹത്തെ പരമാവധി അനാദരവ് കാണിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ അദ്ദേഹത്തിന് ഇരിക്കാനുള്ള കസേരകളൊക്കെ എടുത്ത് മാറ്റി. അദ്ദേഹം വന്നപ്പോൾ ഒന്ന് ഇരിക്കാൻ പോലും പറയാതെ, ഇരിക്കാൻ അദ്ദേഹം പറയാതെ തന്നെ ഇരിക്കാൻ നോക്കുമ്പോൾ അതിന് കസേര പോലും ഇല്ലാതെ അങ്ങനെ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു വിട്ടു. ഇദ്ദേഹം മനസ്സിൽ വെച്ചു, ഒരു സന്ദർഭം വരട്ടെ, ഇതുപോലെ കാണിച്ചു കൊടുക്കാം. അങ്ങനെ സംഗതി വശാൽ ഈ ഇംഗ്ലീഷ് സർവകലാശാലയിലെ പ്രൊഫസർക്ക് ഈശ്വരചന്ദ്ര വിദ്യാസാഗറിന്റെ ഓഫീസ് സന്ദർശിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഇദ്ദേഹവും ഇതേപോലെയൊക്കെ ചെയ്തു. കസേരകളൊക്കെ എടുത്ത് മാറ്റി. അദ്ദേഹം വന്നപ്പോൾ ഇരിക്കാൻ പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹത്തോട് നിർത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ ഇദ്ദേഹം ഇരിക്കാൻ നോക്കുമ്പോൾ കസേരയൊന്നും കാണാനില്ല. അപ്പോൾ അദ്ദേഹം ചൂടായി, ഇതെന്ത് പരിപാടിയാണ് നിങ്ങളിങ്ങനെ? അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം വളരെ ഭവ്യതയോടുകൂടി പറഞ്ഞു, ഞാൻ താങ്കളുടെ ഓഫീസ് സന്ദർശിച്ചപ്പോൾ താങ്കൾ എന്നെ സ്വീകരിച്ചത് ഇങ്ങനെയായിരുന്നു, ഇതാണ് താങ്കളുടെ സ്വീകരണ രീതി, ഇതാണ് ഏറ്റവും ആദരവുള്ള രീതി എന്നാണ് ഞാൻ വിചാരിച്ചത്, അതുകൊണ്ട് ചെയ്തതാണ് എന്ന് മധുരമായ പ്രതികാരം നടത്തുകയുണ്ടായി. അതുകൊണ്ട് അനിൽ മുഹമ്മദിന്റെ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ചിരിച്ചേക്കും. അത് സാധാരണ എന്റെ വീഡിയോകളിലുള്ള ചിരിയല്ല, അല്ല ഞാൻ ചിരിക്കാറില്ലല്ലോ അങ്ങനെ. ഇത് അനിൽ മുഹമ്മദിന്റെ രീതിയാണല്ലോ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള ചിരികൾ മാത്രമാണ് ഞാൻ നടത്തുക. ആദ്യമായി ഇദ്ദേഹം പറയുന്നത് വെൽഫെയർ പാർട്ടിക്കാർ ഒരു കാര്യം നടക്കുമ്പോൾ അതൊക്കെ അന്ന് അന്വേഷിച്ച് കണ്ടെത്തണം. അത് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
വെൽഫെയർ പാർട്ടിയുടെ ഓരോരോ കോമഡികൾ ഭയങ്കര രസകരമാണ്. അവരോരോ കാര്യങ്ങളിൽ കയറി പിടിക്കുമ്പോൾ ഈ പറഞ്ഞതെന്താണ്, നടക്കുന്നത് എന്താണെന്നൊക്കെ തുടങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും മനസ്സിലാക്കാതെ കയറി ചില കാര്യത്തിൽ പിടിച്ചു കളയും.
അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഞാൻ ഇങ്ങനെ ഇങ്ങനെയും കണ്ടു എന്നാണ്. അതും നമുക്കൊന്ന് കേൾക്കാം.
അതിനു മുമ്പ് ഞാൻ ആദ്യം കാണുന്നത് ഈ കാർഡാണ്. ആ കാർഡ് എന്താണെന്ന് വെച്ചാൽ ഒരു ഫോട്ടോയും കൂടി വെച്ചുള്ള കാർഡാണ് ഞാനിതിൽ കാണുന്നത്. ആ കാർഡ് കണ്ട് ഞാനിത് വലുതാക്കി നോക്കി. ഈ ഫോട്ടോ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെയാണോ, സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുടെയാണോ, അതോ കുറ്റവാളിയായ അധ്യാപകന്റെതാണോ എന്നൊന്ന് നോക്കുമ്പം അതൊന്നുമല്ല. ഇത് ഇസ്മായിൽ കൊപ്പം അല്ല, ഇസ്മായിൽ മൂസ കൊപ്പളം, ഇതിന്റെ പ്രസിഡൻറ്റിന്റെ പടമാണ്. വെൽഫെയർ പാർട്ടിയുടെ പ്രസിഡൻറ്റിന്റെ പടമാണ് വലിയ അക്ഷരത്തിൽ വലിയ ഫോട്ടോ ആയി കൊടുത്തിരിക്കുന്നത്. ഈ പരിപാടി നടത്തിയ സ്കൂളുകാരുടെയോ അല്ലെങ്കിൽ ആ കുട്ടികളുടെയോ അല്ലെങ്കിൽ ആ വേദിയുടെയോ ഒന്നുമല്ല. ഫലസ്തീൻ അനുകൂല മൈം ഷോ തടഞ്ഞ സംഭവം, അധ്യാപകരെ സസ്പെൻഡ് ചെയ്യുക, ഇതാണ് ആ കാർഡ്. ഈ കാർഡ് കണ്ടാണ് ഞാൻ എന്റെ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടത്. ആ കാർഡ് കാണുമ്പോൾ MSFൻ്റെ ജാഥ നടത്തിയതോ SFIയുടെ ജാഥ നടത്തിയതോ ഒന്നും ഞാൻ കാണുന്നില്ല.
അപ്പൊ ഇദ്ദേഹം ഇത് മാത്രം കണ്ടപ്പോഴേക്ക്, ഈ കാർഡ് കണ്ടപ്പോഴേക്ക് അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ മകന് മറ്റേ സമ്മാനം കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നാല് പുറമൊന്നും നോക്കിയില്ല, ആര് പ്രകടനം നടത്തി ഒന്നും നോക്കിയില്ല. വെൽഫെയർ പാർട്ടിയുടെ കാർഡ് കണ്ടു, അദ്ദേഹം ചാടി പുറപ്പെട്ട് വീഡിയോ ചെയ്തു. എന്നിട്ട് വെൽഫെയർ പാർട്ടിക്കാരോട് പറയുന്നു, നിങ്ങളെങ്ങാനും വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്ത പോലെ ചെയ്യരുത്, അത് അതിന്റെ പിന്നാമ്പുറവും അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണം ചെയ്യണം. ഇനി നമുക്ക് ആ ചിരി ഇരിക്കല്ലേ, അദ്ദേഹം ചിരിച്ച പോലെ ആയില്ല തോന്നുന്നു. ഏതായാലും ആ ചിരി അദ്ദേഹത്തിന്റെ BGM ആയിട്ട് നമുക്കവിടെ ഇടാം. രണ്ടാമത്, അദ്ദേഹം ഈ വീഡിയോയിലടക്കം പറഞ്ഞ, ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ ഭാഗവും കേൾപ്പിക്കൊന്നുമില്ല. അതിലൊന്ന് അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഒരു ചാനൽ മാത്രം കാണാതെ, ഒരു പത്രം മാത്രം വായിക്കാതെ, ഒരു പാർട്ടി പറയുന്നത് മാത്രം കേൾക്കാതെ എല്ലാ പത്രങ്ങളും കാണുകയും എല്ലാ ചാനലും കാണുകയും എല്ലാ വിവരങ്ങളും അറിയുകയും ചെയ്യണമെന്നാണ്. ഇത് ഒരു വെൽഫെയർ പാർട്ടിക്കാരനോടോ അല്ലെങ്കിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോടോ തലയിൽ വെളിവുള്ള ഒരാളും പറയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാഹിത്യകാരനായിരുന്ന NP Muhammad ജമാഅത്തുകാരെ കുറിച്ച് പറഞ്ഞത് ഒരു സർഗാത്മക ന്യൂനപക്ഷം എന്നാണ്. അവരെ പോലെ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രത്യേകത, അതിൽ അംഗത്വം എടുക്കണമെങ്കിൽ അതിൻ്റെ 2-3 പാർട്ടികളുണ്ട്, അതിലൊക്കെ പുസ്തകം വായനയാണ് അതിൻ്റെ മാനദണ്ഡം. പുസ്തകം അത് വായന, പഠനം, മീഡിയ വാച്ച്, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ വിലയിരുത്തുന്നതിൽ ഇവിടെ ഏത് വിഭാഗത്തെക്കാളും മുന്നിലുള്ളത് ഇവരാണ് എന്ന് കേരളം മുഴുവൻ അംഗീകരിക്കുന്നതാണ്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ ചിരി ചിരിച്ചാലോ? അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വർത്തമാനത്തിന് ഒരു ചിരി കൂടി നമുക്ക് പാസ്സാക്കാം. ആ ചിരിയും അദ്ദേഹത്തിന് കിട്ടെ. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തോട് ആരോ ചോദിച്ചത്ര UP-യിൽ പോയി താങ്കൾക്ക് പറയാൻ പറ്റുമെന്ന്. അപ്പൊ പറയുന്നത്, ഞാൻ പറയുന്നത് ലോകം മുഴുവൻ കാണും, ഞാൻ ഇവിടെ ഇരുന്ന് പറയുകയാണെങ്കിലും ലോകം മുഴുവൻ കാണും. അതുകൊണ്ട് അത് ഇംഗ്ലീഷ് വേർഷനിൽ ഇപ്പോൾ വരുന്നുണ്ട്, അപ്പൊ ഇംഗ്ലീഷിലും കേൾക്കാം. ഇത് തന്നെയാണ് മിസ്റ്റർ അനിൽ മുഹമ്മദ് സാറേ അവിടെ പ്രാദേശികമായി നടത്തിയ പ്രക്ഷോഭങ്ങൾ. അദ്ദേഹം പറയുന്നത്, ഒരു പ്രദേശത്തെ സ്കൂളിൽ ഒരു മൈം തടഞ്ഞെങ്കിൽ അത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കണം എന്നാണ്. അല്ലാതെ വെൽഫെയർ പാർട്ടിക്കാര് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ എറണാകുളത്തെ കലൂർ മൈതാനിയിലോ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിലോ വമ്പിച്ച പ്രക്ഷോഭം ഈ മൈമുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. ഒരു സോഷ്യൽ മീഡിയ കാർഡ് ഇറക്കിയതാണ് താങ്കൾ കണ്ടത്. അതേപോലെയുള്ള പ്രാദേശികമായ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. അത് സോഷ്യൽ മീഡിയ കാലത്ത് അമേരിക്കയിലിരിക്കുന്നവർക്കും കാണാം. അപ്പോൾ അമേരിക്കയിലുള്ള ഒരാൾ വന്നിട്ട് അത് ഇവിടെ ഇന്ത്യയിലുണ്ടായ കേരളത്തിലുണ്ടായ ഒരു പ്രശ്നത്തിന് ഇവിടെ വന്ന് പ്രക്ഷോഭം ഉണ്ടാക്കണ്ട എന്ന് പറയുന്നതിൽ എത്രമാത്രം വൈരുദ്ധ്യമുണ്ടോ അതേപോലെയാണ് താങ്കൾ കേരളം മുഴുവൻ കലക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നതിലുള്ള വൈരുദ്ധ്യം. ഒരു ചിരി കൂടി പാസ്സാക്കിയാലോ? അത് താങ്കൾക്ക് തന്നെ ഞാൻ വിട്ടു തന്നു, താങ്കൾ തന്നെ ചിരിച്ചാൽ മതി. ഇതേപോലെ നിരവധി വൈരുദ്ധ്യങ്ങളാണ്. അതായത് അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹം മാത്രം എല്ലാം കാണുകയും അദ്ദേഹം മാത്രം എല്ലാം കേൾക്കുകയും, പിന്നെ വികാരവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട് ജമാഅത്തുകാര് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിക്കാർ ആകെ വികാരം കൊള്ളുകയാണ്. അദ്ദേഹത്തിന് യാതൊരു വികാരവുമില്ല. വികാരം പറ്റിയ ജീവികൾ ഈ ലോകത്ത് ഷണ്ടന്മാരാണ്.
ആ രീതിയിലാണ് അവരെ കണക്കാക്കേണ്ടത്. ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. പ്രതിഷേധങ്ങൾ താങ്കൾ പറഞ്ഞതുപോലെ അതിൻ്റെതായ ഇന്റൻസിറ്റിയിൽ എടുക്കുകയും മനസ്സിലാക്കുകയും പ്രതിഷേധിക്കുകയുമാണ് ചെയ്യേണ്ടത് എന്ന ബോധം താങ്കളെക്കാൾ കൂടുതൽ ഇവർക്കുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും. താങ്കൾ ഇതൊന്നും മനസ്സിലാക്കാതെ താങ്കൾക്കെതിരെ വിമർശനം വരുമ്പോൾ മാത്രം ചാടി എഴുന്നേൽക്കുന്ന ഈ പ്രവണത കൂടി അവസാനിപ്പിക്കണം. താങ്കളുടെ അല്ലാത്ത തരത്തിലുള്ള എല്ലാ നന്മകളെയും അംഗീകരിച്ചും ഉൾക്കൊണ്ടും കൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴായി താങ്കളുമായി ഇതേപോലെ ഞാൻ വീഡിയോ തുടങ്ങിയത് തന്നെ അനിൽ മുഹമ്മദുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞുകൊണ്ടാണ്. സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനൽ ഞാൻ ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ ഇടയ്ക്കൊക്കെ ഞാൻ താങ്കളെ കൈകാര്യം ചെയ്യാറുണ്ട്. അപ്പൊ അതേപോലെ താങ്കളുടെ എല്ലാ നന്മകളെയും ഞാൻ അംഗീകരിക്കാറുണ്ട്. താങ്കളുടെ നിലവാരക്കുറവ് കുറച്ചുകൂടി നിലവാരം ഉണ്ടാക്കാൻ വേണ്ടി താങ്കൾ ശ്രമിക്കണമെന്ന ഒരു അനുജനെന്ന നില, താങ്കളുടെ അനുജനല്ല ജ്യേഷ്ഠനെന്ന നിലക്കുള്ള ഒരു ഉപദേശം താങ്കൾക്ക് നൽകുകയാണ്. പിന്നെ വെൽഫെയർ പാർട്ടി അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, സോളിഡാരിറ്റി ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളോട് മാത്രം താങ്കൾക്കൊരു പ്രത്യേകമായ വീക്ഷണമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഒക്കെ തന്നെ വിവേകരാഹിത്യത്തിൽ നിന്നുണ്ടാകുന്നതാണ്. താങ്കൾ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനെയോ അല്ലെങ്കിൽ ഒരു സോളിഡാരിറ്റിക്കാരനെയോ നേർക്ക് നേരെ പരിചയപ്പെടുകയും അവരുമായി ഇടപഴകുകയും അവരുമായി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ചെയ്യാത്തതിൻ്റെ ഒരു കുറവ് താങ്കൾക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അത്തരം ബന്ധങ്ങൾ കൂടി താങ്കൾക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ അറബ് വസന്തത്തിനുണ്ടായ ഇവിടെ അതിന് ആഹ്ലാദം പ്രകടിപ്പിച്ചതിനൊക്കെ താങ്കൾ വിമർശിച്ചു കൊണ്ടു. അതിനൊക്കെ താങ്കളുടെ ചിരിയല്ലാത്ത മറ്റൊരു മറുപടിയും അതിനില്ല. താങ്കൾ ഏത് തരം മാനസിക ഘടനയാണ് പേറുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അറബ് വസന്തത്തെ മുസ്ലിം ലോകം മുഴുവൻ എങ്ങനെയാണ് വിലയിരുത്തിയിരുന്നത് എന്നൊക്കെ താങ്കളൊന്ന് വെറുതെ പഠിച്ചു നോക്കിയാൽ മതി. അപ്പൊ അതേപോലെ തന്നെ സയ്യിദ് ഖുത്ബിനെയും ഹസൻ ബന്നയെയും ഒക്കെ അദ്ദേഹം എങ്ങനെയൊക്കെയോ വികലമാക്കി പറയുന്നുണ്ട്. ഈ സയ്യിദ് ഖുത്ബിന്റെ ഫീ ളിലാൽ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഖുർആൻ പരിഭാഷയുണ്ട്. അത് മലയാളത്തിൽ കിട്ടും, ഖുർആനിന്റെ തണലിൽ. അതൊന്നെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അപ്പൊ പിന്നെ താങ്കൾക്ക് സയ്യിദ് ഖുത്ബിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ തോന്നില്ല. അപ്പൊ അതുകൊണ്ട് താങ്കൾ കൂടുതൽ ഈ മേഖലയിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഈ മേഖലയെ അടുത്ത് പരിചയപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും എന്നിട്ട് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എന്തെങ്കിലും കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ജമാഅത്ത് വിരുദ്ധരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആ ഫീഡ്ബാക്ക് വെച്ചുകൊണ്ട് മാത്രം, അത് വെച്ചുകൊണ്ട് മാത്രം ഇതിനെ വിലയിരുത്തുന്നതിന് പകരം അവരെ കൂടി കാണാനും കേൾക്കാനും ഉള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങനെ ആശയങ്ങളുടെ ആദാന പ്രദാനങ്ങൾ നടത്താൻ തയ്യാറാവുകയും ചെയ്യണമെന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.